ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ശുഭദാമ്പത്യം എന്ന പരമ്പരയിൽ കുടുംബവും സമൂഹവും എന്നുള്ള ആറാം അധ്യായത്തിൽ അഞ്ചാമത്തെ പാഠമാണെന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആധുനിക വിദ്യാഭ്യാസം കുടുംബത്തിനൊരുക്കുന്ന വെല്ലുവിളികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Modern education creates disharmony in families in various ways. ആധുനിക വിദ്യാഭ്യാസം ഒരുക്കുന്ന വെല്ലുവിളികൾ. ആധുനിക വിദ്യാഭ്യാസത്തെ ആധാരമാക്കി കുഞ്ഞുങ്ങളിൽ രൂപപ്പെടുന്ന അനുചിതമായ ബോധ്യങ്ങളാണ് ആധുനിക കുടുംബങ്ങളിലെ ഏറ്റവും വലിയ ബാഹ്യ വെല്ലുവിളി. കുടുംബത്തിന് ഒരു ഏകീകരിക്കപ്പെട്ട ധർമ്മമില്ലാതെയാകുവാൻ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വ്യത്യസ്ത തൊഴിലുറപ്പുകൾ നൽകിക്കൊണ്ടാണ് വ്യാവസായികൃത കമ്പോള ലോകം ആധുനിക കുടുംബ വ്യക്തികളെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഈ തൊഴിലുറപ്പിലൂടെ കടന്നു പോകുവാൻ നിർബന്ധിതരാകുന്ന ദമ്പതികൾ അവരുടെ കുഞ്ഞുങ്ങളെ മറ്റൊരു തൊഴിലുറപ്പിന് പാത്രീഭവിക്കുവാൻ പാകത്തിൽ പകലന്തിയോളം നടതള്ളേണ്ടി വരുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ സമയങ്ങളിൽ കുടുംബധർമ്മത്തിൽ നിന്നും വിഭിന്നമായ വ്യത്യസ്ത ധർമ്മങ്ങളിലേക്ക് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും കടന്നു പോകുന്നതിലൂടെ കുടുംബത്തിന്റെ സഹജമായ ഏകീഭാവവും ഏകീധർമ്മവും നഷ്ടമാകുകയും കുടുംബത്തിന് സുസ്ഥിതി അന്യമാവുകയും ചെയ്യും. നിലവിലെ സമൂഹത്തിലെ ഇത്തരമൊരു അവസ്ഥയുടെ പരിണതിയാണ് വർദ്ധിച്ചു വരുന്ന വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും. കുടുംബത്തിന്റെ സുസ്ഥിതിയെ സമഗ്രമായി പരിഗണിക്കുന്ന പൊതുവായ ധർമ്മം നിർവഹിക്കുന്ന ഇടമായിരിക്കണം ഒരു സുസ്ഥിതമായ കുടുംബത്തിന്റെ അംഗങ്ങളുടെ തൊഴിലിടം. ആ തൊഴിലിടത്തിലെ ഒഴിവിടങ്ങളായിരിക്കണം ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാലയം. അതല്ലാത്ത കുടുംബങ്ങൾ സ്വയം ഛിദ്രതയ്ക്കും സാമൂഹ്യ ഛിദ്രതയ്ക്കും കാരണമായി മാറും. ഇതാണ് ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കുണ്ടാക്കുന്ന പുലിവാല്. വിദ്യാഭ്യാസ സമ്പ്രദായം എന്തിനു വേണ്ടിയാണ് എന്ന ഒരു പ്രാഥമിക ബോധ്യം Olympuss പഠിക്കുന്നവർക്കുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. നിലവിലുള്ള ഒരു വ്യവസ്ഥയോട് ചേർന്നു പോകുവാൻ പാകത്തിൽ നമ്മുടെ ശേഷികളെ ഉപയോഗിക്കാൻ ഉള്ള ഒരു സങ്കേതം എന്ന രൂപത്തിലാണ് വിദ്യ ഉണ്ടായിട്ടുള്ളത്. ഏത് വിദ്യയുമായിക്കോട്ടെ, ശുഭകരമായ വിദ്യ, സത്യത്തെ അറിയാനുള്ള വിദ്യ, അവനവനെ അറിയാനുള്ള വിദ്യ, ആരോഗ്യത്തെ ശരിയാക്കിയെടുക്കാനുള്ള വിദ്യ, അസുഖം മാറ്റാനുള്ള വിദ്യ, മാനസിക പ്രശ്നങ്ങൾ മാറ്റാനുള്ള വിദ്യ, നാടിനെ വഴിതിരിച്ച് വിടാനുള്ള വിദ്യ, നയതന്ത്രപരമായിട്ടുള്ള വിദ്യകൾ, ഇങ്ങനെ ഒട്ടേറെ വിദ്യകളുണ്ട്. ഈ വിദ്യ എന്നുള്ള വാക്കിന്റെ സാങ്കേതിക അർത്ഥം തന്നെ തന്ത്രം എന്നുള്ളതാണ്. സാങ്കേതിക അർത്ഥമാണ് പറയുന്നത്, തന്ത്രം എന്നുള്ളത്. ഒന്നിനെ ചരിച്ചിടാൻ നമ്മൾ എന്ത് വിദ്യയാണ് ഉപയോഗിക്കുക എന്നുള്ള ഒരു പ്രയോഗമൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ആ വിധത്തിൽ സഹജമായി പിറന്ന ഒരു ജീവിയെ അതിന്റെ ചുറ്റുപാടുമുള്ള ഒരു വ്യവസ്ഥയ്ക്ക് അനുസൃതമായി ഉപയോഗിക്കാൻ, അതിനനുസരിച്ച് പാകപ്പെടാൻ, രൂപപ്പെടുത്താനുള്ള സങ്കേതം എന്ന രൂപത്തിലാണ് വിദ്യ എന്നുള്ള പദം ഉണ്ടായിട്ടുള്ളത്, വിദ്യ എന്നുള്ള ആ ഒരു സങ്കേതം ഉണ്ടായിട്ടുള്ളത്. കാലം മാറി. പണ്ട് മനുഷ്യൻ അവന്റെ ഗോത്ര സംവിധാനങ്ങളിലൂടെയും ഗ്രാമ്യ സംവിധാനങ്ങളിലൂടെയും ഡെവലപ്പ് ചെയ്ത് വന്നിരുന്ന അവന്റെ ജീവിത വ്യവസ്ഥ മാറി. ഇന്ന് ലോകം സ്വാഭാവിക പരിണാമത്തിന് പകരം മനുഷ്യന്റെ യൗക്തിക പരിണാമത്തിനും പുരുഷാധിപത്യ പരിണാമത്തിനും അനുസരിച്ച് ക്രമപ്പെട്ടു വന്നിരിക്കുകയാണ്. ലോകം അതോറിറ്റേറിയൻസിന്റെ കയ്യിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുന്നു. സാങ്കേതിക വിദ്യകള്, വ്യവസായവൽക്കരണം തുടങ്ങിയ അവസ്ഥകളിലൂടെ മാർക്കറ്റ് ഇക്കോണമിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥ ചുറ്റുപാടുമുണ്ടായിരിക്കുന്നു. അതുമാത്രമാണ് ലോകത്തുള്ളത് എന്ന ഒരു രീതിയിലേക്ക് ലോകം മാറിയിട്ടുണ്ട്. അപ്പോ അതിനനുസൃതമായ ഒരു പൊരുത്തപ്പെടലിന് വേണ്ടിയാണ് ഇന്നത്തെ വിദ്യ നിലകൊള്ളുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും സാധാരണക്കാരന്റെ ആവശ്യം അതാണ്. ഇന്നത്തെ ചുറ്റുപാടുമുള്ള ലോകക്രമത്തിനനുസരിച്ച് പോകണമെങ്കിൽ താൻ എന്തറിയണമോ അത് നേടുക എന്നുള്ളതാണ്. അതിനായിട്ട് അവർ ഒരുക്കി വെച്ചിട്ടുള്ള അടുത്ത കെണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാലയങ്ങൾ. ഈ മെക്കാളെ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു കെണിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഇൻഡസ്ട്രിയെ പ്രവർത്തിപ്പിക്കാനുള്ള ഉപകരണങ്ങളെ അല്ലെങ്കിൽ അത് പ്രവർത്തിപ്പിക്കാനുള്ള നിയന്ത്രിതാക്കളെ ഉരുവാക്കുന്നു എന്നുള്ളതാണ്. ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തെ നടത്തിക്കൊണ്ടു പോകുവാൻ പാകത്തിലുള്ള വ്യക്തികളെ ഉരുവാക്കുക മാത്രമാണ് ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ലക്ഷ്യത്തിന് ജീവിതത്തിന്റെ സാധാരണ സ്വാഭാവിക വഴികളുമായിട്ട് വലിയ ബന്ധമുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഇൻഡസ്ട്രി നിലനിന്നാൽ മതി, അവിടെയുള്ള ആ തൊഴിലുകൾ നടന്നാൽ മതി. ആ തൊഴിലുകളാണ് നമ്മളെ മുൻപിൽ കാണിച്ച് കൊതിപ്പിക്കുന്ന, നമ്മളെ ആശിപ്പിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു ആകർഷണ വസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ആ തൊഴിലിനനുസരിച്ച് പാകപ്പെടാൻ പാകത്തിൽ പറ്റുന്ന തൊഴിലുകൾ ആർജിക്കാൻ പാകത്തിലുള്ള വിദ്യാഭ്യാസം ഓരോരുത്തരും നേടുക എന്നുള്ളത് ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ അതിന് പാകത്തിലൊരു സമ്പ്രദായം തന്നെ സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും വഴി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ പതിപ്പുകളായിട്ട് പ്രൈവറ്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സങ്കേതത്തിലേക്ക് രാവിലെ പോയി വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ഈ കുഞ്ഞിന് അവന്റെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും മാറി ഈ സാങ്കേതിക സമൂഹത്തിനോട് യോജിച്ചു പോകാൻ പാകത്തിലുള്ള വിദ്യകൾ കിട്ടും. ശരിയാണ്, അത്തരമൊരു അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് അത് കിട്ടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അവിടെ ഉണ്ടാക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ സ്വഭാവത്തെ മുഴുവൻ ഈ കുഞ്ഞിലേക്ക് ഭാവപ്പകർച്ച നടത്തി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞിലേക്ക് അത് പകർന്നു കൊടുക്കുന്ന സമയത്ത് കുഞ്ഞ് അവൻ സ്വാഭാവികമായി എല്ലാമായി ഹാർമോണിയസ് ആയിട്ട് പോകേണ്ട ഒരു അവസ്ഥയ്ക്ക് പകരം കോമ്പീറ്റ് ചെയ്യുന്ന, മത്സരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുന്നു. ഇങ്ങനെയുള്ള ഒരു കൂട്ടം കാര്യങ്ങൾ അവിടെ കുഞ്ഞിന്റെ മാനസികാവസ്ഥയെ വഴിതിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിലും കുടുംബം എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോ കുടുംബത്തിൽ ഒരു ഏകീകരിക്കപ്പെട്ട ധർമ്മമില്ലാതെയാകുവാൻ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വ്യത്യസ്ത തൊഴിലുറപ്പുകൾ നൽകിക്കൊണ്ടാണ് വ്യാവസായികൃത കമ്പോള ലോകം ആധുനിക കുടുംബ വ്യക്തികളെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ കുടുംബത്തെയും രൂപപ്പെടുത്തിയത് അങ്ങനെയാണ്. കാരണം കൂട്ടുകുടുംബമായി ഒരു പൊതുവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ജീവിക്കുന്ന സംവിധാനത്തിൽ നിന്നും ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിലേക്ക് ആളുകളെ കിട്ടുക ബുദ്ധിമുട്ടാണ്. അവിടെ ഇൻഡിവിജ്വലിസം എന്ന് പറയുന്ന വ്യക്തിപരത എന്ന് പറയുന്ന ഒരു അവസ്ഥ അത്യാവശ്യമായിട്ട് വരുന്നു. അത്തരം വ്യക്തിപര കുടുംബങ്ങളിൽ നിന്നാണ് ഈ തൊഴിലിടങ്ങളിലേക്ക് പോകുവാനുള്ള ആളുകളെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയുക. അപ്പൊ ഈ തൊഴിലുറപ്പിലൂടെ കടന്നു പോകുവാൻ നിർബന്ധിതരാകുന്ന ദമ്പതികൾ അവരുടെ കുഞ്ഞുങ്ങളെ മറ്റൊരു തൊഴിലുറപ്പിന് പ്രാർത്ഥനീഭവിക്കാൻ പാകത്തിൽ പകലന്തിയോളം നടതള്ളേണ്ടി വരുന്നുണ്ട്. താനെങ്ങനെയാണ് തൊഴിലിന് പോകുന്നത് അതുപോലെ കുഞ്ഞുങ്ങളും തൊഴിലിന് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നടതള്ളുന്നത്. ഈ നടതള്ളുക എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് വിട്ടിട്ട് വരുന്നു, പിന്നെ ബാക്കിയുള്ളത് അവന്റെ കഷ്ടപ്പാടും ദുരിതമാണ്. അത് ഒരു പൊതുവ്യവസ്ഥയുടെ ഭാഗമാകുന്ന സമയത്ത് അത്തരം സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അതൊരു പ്രശ്നമല്ല. അപ്പോൾ അവന്റെ മലമൂത്ര വിസർജനം, അവന്റെ ആവശ്യത്തിനുള്ള സമയത്തിന് ആവശ്യമുള്ള ഭക്ഷണം, ആ സമയത്തിന് ആവശ്യമുള്ള കെയർ തുടങ്ങിയ കാര്യങ്ങളൊന്നും കിട്ടാത്ത രീതിയിൽ അവൻ അവിടെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. അതേസമയം അവൻ ആരുടെ കൂടെയാണോ വളർന്നു പഠിക്കേണ്ടത്, ആദ്യ ഗുരു അമ്മയും രണ്ടാമത്തെ ഗുരു അച്ഛനും മൂന്നാമത്തെ ഗുരു അയൽക്കാരനുമാകുന്ന അല്ലെങ്കിൽ ബന്ധുവാകുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ എല്ലാ ജീവികളിലും ഉണ്ടല്ലോ, നൈസർഗികമായ അത്തരം ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. ആ സമ്പ്രദായത്തിൽ നിന്നും പാടെ വിഭിന്നമായിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ സമയങ്ങളിൽ കുടുംബധർമ്മങ്ങളിൽ നിന്നും വിഭിന്നമായ വ്യത്യസ്ത ധർമ്മങ്ങളിലേക്ക് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും കടന്നു പോകുന്നതിലൂടെ കുടുംബത്തിന്റെ സഹജമായ ഏകീഭാവവും ഏകീധർമ്മവും നഷ്ടമാവുകയും കുടുംബത്തിന് സുസ്ഥിതി അന്യമാവുകയും ചെയ്യും. ഈ ഒരുമിച്ചിരിക്കേണ്ടവര് രാവിലെ എഴുന്നേറ്റ് പകൽ വെളിച്ചത്തിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ 3 വഴിക്ക് പോകുന്നു, അല്ലെങ്കിൽ 5 വഴിക്ക് പോകുന്നു. ഈ വഴികളിൽ പോയിട്ട് പിന്നെ തിരിച്ച് ഉറങ്ങാൻ വേണ്ടിയുള്ള ഒരു ഇടം എന്നുള്ള രീതിയിൽ മാത്രം ആ ബേസിക് സെക്യൂരിറ്റി എന്നുള്ള ഒരു അവസ്ഥ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യാൻ അവിടെ പറ്റാത്തത് കൊണ്ട് അവരെ കുടുംബത്തിലേക്ക് തിരിച്ചു വിടുന്നു എന്നുള്ളൊരു അവസ്ഥയാണുള്ളത്. അതായത് കുടുംബത്തിന്റെ വെളിയിലാണ് വ്യക്തിയുടെ ജീവിതം. കുടുംബത്തിനകത്ത് അവൻ അവന്റെ ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നു. ഭക്ഷണം കഴിക്കുക, മലമൂത്ര വിസർജനം ചെയ്യുക, ഇണ ചേരുക, പിന്നെ വസ്ത്രങ്ങൾ ഒക്കെ അടുക്കി വെക്കുക, ഒരുക്കി വെക്കുക, സ്വന്തം ശരീരത്തെ മനസ്സിലേക്ക് ശുചീകരിക്കുക, അസുഖം വന്നാൽ ചികിത്സിക്കേണ്ടതും വീട്ടുകാരുടെ ധർമ്മം. ഈ രീതിയിൽ ഇത് മാത്രം ഇവിടെ, ബാക്കി ജീവിതവും ചിന്തയും ഒക്കെ വെളിയിൽ. ഈ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ ക്രമത്തിലൂടെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അമ്മയിൽ നിന്നും ശരിയാം വിധം പഠിക്കേണ്ടത്, അമ്മയിൽ നിന്നും കണ്ടും പകർന്നും പഠിക്കേണ്ടത്, അച്ഛനിൽ നിന്നും കണ്ടും പകർന്നും പഠിക്കേണ്ടത്, ആ കുടുംബധർമ്മത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ ധർമ്മത്തിനനുസൃതം ചലിച്ചുകൊണ്ട് പഠിക്കേണ്ട പലതും കുഞ്ഞുങ്ങൾക്ക് നഷ്ടമാകും. ഇത് ആ കുടുംബത്തിന്റെ സുസ്ഥിതി അന്യമാക്കുകയാണ് ചെയ്യുക. നിലവിലെ സമൂഹത്തിൽ ഇത്തരമൊരു അവസ്ഥയുടെ പരിണതിയാണ് വർദ്ധിച്ചു വരുന്ന വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും എന്ന് നമുക്കറിയാം. ഇഷ്ടം പോലെയാണ് അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും ഉണ്ടാകുന്നത്. കാരണം ആ അനാഥത്വത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ഒരു ക്രമമാണ് സമൂഹ മനസ്സിൽ ഡെവലപ്പ് ചെയ്തു വരുന്നത്. സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും നമ്മൾ ഉണ്ടാക്കി വിടുന്ന കുട്ടികളെ നമ്മൾ നടതള്ളിയിട്ടാണല്ലോ, നമ്മളിൽ നിന്നും പറിച്ചു മാറ്റിയിട്ടാണല്ലോ അവിടെ കൊണ്ടുവിടുന്നത്. അവർക്ക് നമ്മളോട് എന്ത് കമ്മിറ്റ്മെന്റ് ആണ് ഉണ്ടാവുക? അപ്പോ ഇത് ആ കുടുംബം എന്നുള്ള സംവിധാനത്തിന്റെ കെട്ടുറപ്പിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു മനോതലത്തിലേക്ക്, ഒരു പ്രവർത്തന തലത്തിലേക്ക്, ഒരു വ്യവസ്ഥാ തലത്തിലേക്ക് അത് കൊണ്ടുപോവുകയാണ് ചെയ്യുക. കുടുംബത്തിന്റെ സുസ്ഥിതിയെ സമഗ്രമായി പരിഗണിക്കുന്ന പൊതുവായ ധർമ്മം നിർവഹിക്കുന്ന ഇടമായിരിക്കണം ഓരോ സുസ്ഥിതമായ കുടുംബത്തിന്റെ അംഗങ്ങളുടെയും തൊഴിലിടം. ഈ പാരമ്പര്യ തൊഴിലിന്റെയൊക്കെ പ്രത്യേകത അതാണ്. വീട്ടിന്റെ മുറ്റത്ത് തന്നെ ആയിരിക്കും ആ പണികൾ ചെയ്യുക. അത് ചെയ്യുന്ന സമയത്ത് ആ കുടുംബത്തിന്റെ ധർമ്മം എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, പ്രത്യേകിച്ചും കൃഷി പോലുള്ള കാര്യങ്ങൾ, കുടുംബത്തിന്റെ ധർമ്മം എന്ന് പറയുന്ന ഒരവസ്ഥ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് തന്നെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്നൊരവസ്ഥ. അതിലേക്ക് പോകുന്ന ആളുകൾ കപ്പിൾസ് ഒരുമിച്ചായിരിക്കും മിക്കവാറും പോവുക. കൃഷിക്കാരൊക്കെ ആണെങ്കിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചായിരിക്കും പോവുക. അല്ലെങ്കിൽ അവരുടെ ധർമ്മത്തിൽ ഒരു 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 മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഷെയറിങ് ഉണ്ടാവും. ഇപ്പൊ ഭർത്താവ് പണിക്ക് പോകുന്ന സമയത്ത് ഭാര്യ വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കി 11 മണിക്ക് കഞ്ഞി കൊണ്ടുപോകുന്നു. പക്ഷെ ഭർത്താവ് കൊയ്തിട്ട സാധനങ്ങളെ ഭാര്യ എടുത്ത് മുകളിലേക്ക് വെക്കുന്നു. അതിനിടയിൽ താഴെ വീണിട്ടുള്ള നെൽക്കതിരുകളെ എടുത്തിട്ട് കുഞ്ഞുങ്ങളും അതിന്റെ കൂടെ പോയിട്ട് എടുത്തു വെക്കുന്നു. അവൻ അവന്റെ തൊഴിലിലേക്ക്, അവൻ അവന്റെ ചുറ്റുപാടുമായിട്ട് ഇഴചേരുന്ന കാര്യങ്ങളിലേക്ക്, ആ പാരസ്പര്യത്തിന്റെ ലോകത്തിലേക്ക് അവൻ പതുക്കെ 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 ചെന്ന് ചേരുകയാണ് ചെയ്യുക. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ആ തൊഴിലിടത്തിലെ ഒഴിവിടങ്ങളായിരിക്കണം ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാലയം. അവിടെ നിന്നാണ് കുട്ടി പഠിക്കേണ്ടത്. അച്ഛനമ്മയും കാര്യങ്ങൾ ചെയ്തു പോകുന്ന, ജീവിതധർമ്മം നിർവഹിക്കുന്നത് കണ്ടു വേണം കുട്ടികൾ പഠിക്കാൻ. അതല്ലാതെ അതല്ലെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാൻ പാകത്തിൽ ഒരു ഗുരുകുലമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനമോ ആയിരിക്കണം. ആ ഗൈഡൻസിന് പകരം അവനെ ജീവിതത്തിന് പ്രാപ്തമാക്കുന്നതിന് പകരം അവനെ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിക്ക് പ്രാപ്തമാക്കുന്ന രീതിയിലേക്ക് മാറ്റുമ്പോൾ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ, അതായത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണമല്ലോ എന്നുള്ള അവസ്ഥയിൽ നോക്കുന്ന സമയത്ത് അവനൊരു തൊഴിൽ, വിദ്യാഭ്യാസം നേടി തൊഴിൽ നേടേണ്ടത് ആവശ്യമാണ്. പക്ഷെ സാമൂഹ്യ നിർമ്മിതിയുടെ അടിത്തറയായിട്ടുള്ള കുടുംബം എന്നുള്ള വ്യവസ്ഥയുടെ ആണിക്കല്ലിളക്കിക്കൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ആ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയെ നിലനിർത്താൻ വേണ്ടിയുള്ള മെറ്റീരിയലിനെ ഉണ്ടാക്കുന്നത്.
ഇത് ഇത്തരം കുടുംബങ്ങൾ, അതായത് ഈ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം ഇടത്തിൽ നിന്നും പഠിക്കാൻ കഴിയാത്ത കുടുംബങ്ങളുണ്ടല്ലോ, ആ കുടുംബങ്ങൾ സ്വയം ഛിദ്രതയ്ക്കും സാമൂഹ്യ ഛിദ്രതയ്ക്കും കാരണമായി. ആ കുടുംബത്തിന്റെ ഛിദ്രത എന്നുള്ള സാമൂഹ്യ ഛിദ്രതയാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അപ്പോ ആ കുടുംബ ഛിദ്രതയ്ക്കും സാമൂഹ്യ ഛിദ്രതയ്ക്കും ഇത്തരം ഒരു അവസ്ഥ കാരണമാകുന്നുണ്ട്. അപ്പോ ആധുനിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ ലോകത്തു നിന്നും നോക്കുമ്പോൾ നല്ലതാ, അതിനനുസരിച്ച് അനുരൂപപ്പെട്ട് ജീവിക്കുക മാത്രം മതി എന്നുള്ള വ്യക്തിപര ജീവിതത്തിൽ ഇത് ഗുണകരമാണ്. വേറൊന്നിനെയും പരിഗണിക്കേണ്ട കാര്യമില്ല, സമഗ്രമാകേണ്ട കാര്യമില്ല. റിഡക്ഷനിസ്റ്റ് വീക്ഷണത്തിൽ നിന്നുകൊണ്ട് ലോകത്തെ കണ്ടാൽ മതി. പക്ഷെ സാമൂഹ്യ സംവിധാനം, പാരിസ്ഥിതിക സംവിധാനം നിലനിൽക്കണമെങ്കിൽ ഈ വ്യവസ്ഥാ ക്രമീകരണം കൃത്യമായിട്ട് പ്രവർത്തിക്കണം. ആ വ്യവസ്ഥാ ക്രമീകരണം കൃത്യമായിട്ട് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം തമ്മിലുള്ള ഓർഗനൈസേഷൻ കൃത്യമായിരിക്കണം. ആ ഓർഗനൈസ് ചെയ്യുന്ന ഒരവസ്ഥ കൃത്യമാകണമെങ്കിൽ ഈ കോറായി നിൽക്കുന്ന വ്യക്തികളും കുടുംബവും ആ കുടുംബത്തിലെ വ്യക്തികളെല്ലാവരും തമ്മിൽ തമ്മിലുള്ള പാരസ്പരം നിലനിർത്തുന്ന ജീവിത സംവിധാനം ഉണ്ടാവണം. ജീവിക്കേണ്ടത് കുടുംബത്തിനകത്തായിരിക്കണം, കുടുംബത്തിന്റെ വെളിയിലല്ല. ഇവിടെ ജീവിച്ചു കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെളിയിലേക്ക് പോവുകയും പൊതുകാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്ത് സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ കുഞ്ഞിന്റെ വളർച്ചയുടെ കാലത്ത് തന്നെ അവനെ ജീവിതത്തിന്റെ വെളിയിലേക്കാക്കി, അവന്റെ ജീവിത പശ്ചാത്തലത്തിന്റെ വെളിയിലേക്കാക്കി അവനെ വേറൊരു തരത്തിൽ ഷെയ്പ്പ് ചെയ്യുന്നത് ഈ കുടുംബ സംവിധാനം എന്നുള്ളതിനെ താറുമാറാക്കുന്നുണ്ട്. ഇവിടെ ശുഭദാമ്പത്യത്തിന്റെ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അത്തരത്തിലുള്ള ഏതൊരു ചിന്താ ആൽഗരിതവും ചിന്താ നിർധരണിയും ഈ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ ഔട്ട്പുട്ടാണ്. അത് കണ്ടറിഞ്ഞ്, അത് എവിടെയാണെന്ന് കണ്ടറിഞ്ഞ്, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടായത് എവിടെയാണെന്ന് കണ്ടറിഞ്ഞിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ, അതിനെ റീഓർഗനൈസ് ചെയ്യാനുള്ള ശ്രമം നിങ്ങളിൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ ശുഭദാമ്പത്യം എന്നുള്ള ആ ഒരു പരിപാടി നടക്കുകയുള്ളൂ. നിങ്ങൾ ഈ ദാമ്പത്യത്തെ ശുഭകരമാക്കുക എന്നുള്ളത് താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ വീണ്ടും തൊഴിലിന് പോവുക, നിങ്ങൾ തമ്മിൽക്കിടയിലുള്ള കാലുഷ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ കാലുഷ്യത്തെ തമ്മിൽ തമ്മിൽ അടിച്ചേൽപ്പിക്കാതെ നിൽക്കുക, ഇത് മാത്രമേ സാധ്യമാവുള്ളൂ. സമാധാനമൊക്കെ കുറച്ചൊക്കെ കൊണ്ടുവരാൻ പറ്റും, പക്ഷെ ആത്യന്തിക സമാധാനം ഉണ്ടാവില്ല. ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുടുംബം എന്നുള്ള സ്ട്രക്ചറിന്റെ ആ മൊത്തം ആൽഗരിതത്തെ തന്നെ റീഓർഗനൈസ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ബോധ്യത്തിലേക്ക് എത്തുവാൻ ഈ പാഠം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.